ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് ചക്കക്കൂട്ടാനില്ലേ, അതാണ് കേട്ടോ. ചക്ക ഞങ്ങളെ നെയ്ബറെ വീട്ടിൽ നിന്ന് കൊടുന്നതായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചക്കന്റെ മുകളിലുള്ള ഈ ഭാഗമില്ലേ, അത് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് കുഞ്ഞു പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം വാർന്നെടുക്കുക. ചക്കയിൽ നിന്ന് വെള്ളം വാർത്തെടുക്കാൻ വേണ്ടി ഈ പാത്രമില്ലേ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വാർത്തെടുത്തതിന് ശേഷമാണ് ചക്ക കൂട്ടാൻ ഉണ്ടാക്കാനുള്ളത് കേട്ടോ. ഇതിന് വേണ്ടി കുക്കറില്ലേ, കുക്കറെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾ പൗഡർ, ഉപ്പ്, മുളകില്ലേ, അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എത്ര എരിവ് വേണോ അതിന് വേണ്ട മുളകിട്ട് കൊടുക്കുക. പിന്നെ വെള്ളം, കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 3 വിസിലടിച്ച് ഒരു സിമ്മിലാക്കി വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വേവായിട്ട് കിട്ടും. പിന്നെ ചക്കയിലേക്ക് വറവിട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഒരു കടായി സ്റ്റൗവിൽ വെക്കുക. അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുകില്ലേ, ഇത് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം കറിലേസ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ചക്കയില്ലേ, കുക്കറിൽ വേവിച്ച ചക്ക അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക കൂട്ടാൻ റെഡിയായി. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. മാഷാ അല്ലാ, ഇത് ഞാൻ നട്ട കോവയ്ക്കാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.